നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് ഈ ഒരു മാസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന ഭാഗ്യങ്ങൾ എന്താണ്, നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന മാറ്റം, നിങ്ങളുടെ ബന്ധത്തിൽ വരാൻ പോകുന്ന മാറ്റം, ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, അത് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളിതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റ് ചെയ്യപ്പെടുന്നതാണ്. കൂടാതെ തന്നെ നമുക്കിതിനകത്ത് ടാറോ റീഡിങ്സിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകുക. കാരണം നിങ്ങൾക്കിതിനകത്ത് എനർജി കണക്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. ഒരു ബാഡ് കർമ്മ എനർജി കണക്റ്റ് ചെയ്യാൻ നിൽക്കാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ടാറോ റീഡിങ്സ് എന്ന് പറയുന്നത് എപ്പോഴും ഞാൻ പറയാറുണ്ട്, മൈൻഡ് റീഡിംഗ് ആണ്, നിങ്ങളുടെ സോൾ റീഡിംഗ് ആണ്. നിങ്ങളുടെ സോളിൽ വരുന്ന മാറ്റങ്ങൾ, ചേഞ്ചസ്, പോസിറ്റിവിറ്റികൾ, നെഗറ്റീവ് എനർജികൾ കണക്റ്റഡ് ആകുന്നുണ്ടോ, അതുപോലെ പാസ്റ്റിൽ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചു പോയിട്ടുള്ള മിസ്റ്റേക്കുകൾ, കറന്റിലി നിങ്ങൾ എങ്ങനെ മുന്നോട്ടേക്ക് പോകണം, ഫ്യൂച്ചറിനെ എങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഒരു മനുഷ്യ ജീവിതത്തിൽ വേണ്ടതാകുന്ന എന്ത് കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്കൊരു ടാറോ റീഡിങ്സിലൂടെ അറിയാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കുക. അപ്പം അതനുസരിച്ച് നിങ്ങളൊരു പേഴ്സണൽ റീഡിങ് എടുത്തു നോക്കുക. അത്യാവശ്യമുള്ള കാര്യങ്ങളെ കണക്ട് ചെയ്ത് ചെറിയ റീഡിങ്സുകളാണെങ്കിലും എടുത്തു നോക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന മാറ്റത്തിൽ നൈറ്റ് ഓഫ് സോഴ്സ് ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. കുറേ ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ ഇപ്പം നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്ന് മടങ്ങിപ്പോകേണ്ട, അതായത് പാസ്റ്റിലേക്ക് തിരിച്ചു പോകേണ്ടതാകുന്ന ഒരു ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. ഒരു ഗൈഡൻസ് എനർജി നിങ്ങളെ ഉണ്ട്. നിങ്ങൾക്കൊരു വഴികാട്ടിയായിട്ടൊരു എനർജി അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഇപ്പോഴെന്താണോ സാഹചര്യത്തിൽ നിൽക്കുന്നത് ആ സാഹചര്യത്തെ വിട്ടുപോകേണ്ടി വരുന്നുണ്ട് ഈ ഒരു മാസമെന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഒരു ഗൈഡൻസ് എനർജി, അതായത് ഒരു ഒരു ഓർഡർ ആയിരിക്കാം, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സ്ഥലമാറ്റമാകാം. നിങ്ങൾ എവിടെയാണോ പാസ്റ്റിൽ നിന്നിരുന്ന ആ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് തിരിച്ചു പോകേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് വരുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഒരു പോസിറ്റീവ് ആകുന്ന ഒരു സംഭവമാണ് അതെന്ന് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ഇടത്തേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കുന്ന ഒരു പാഷൻ, കാത്തിരിപ്പിൻ്റെ ഫലം നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നുണ്ട്. അത് ഇമോഷണലി ആവാം, കരിയർ എനർജി ബേസ് ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത സിറ്റുവേഷൻസ് ആവാം, നിങ്ങളുടെ ജീവിതം ചേഞ്ച് ആക്കുന്നതാവാം. ചിലപ്പെങ്കിൽ എന്നാ നമ്മൾ വിദേശത്താണേലും ലോങ് ഡിസ്റ്റൻസിലൊക്കെ ആണെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരുന്നവർ ജോലിയൊക്കെ അവസാനിപ്പിച്ച് സ്വയം നാട്ടിലേക്ക് മടങ്ങുന്ന ഒരു എനർജി ആവാം. അതിൻ്റെ ഒരു ടൈം പീരീഡ് ആയി എന്നുള്ളതിൻ്റെ ഒരു സിറ്റുവേഷൻസ് ഈ ഒരു മന്തിലി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു രീതിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു മാറ്റത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. ഒരു സമാധാനവും സന്തോഷവും ഹാപ്പിനെസ്സും നിങ്ങളുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആക്കുന്നു. ചിലരെ സംബന്ധിച്ച് നിങ്ങളുടെ ഒരു പാഷൻ, നിങ്ങളുടെ ഒരു ആഗ്രഹം നേടിയെടുക്കുന്നു. ചിലരെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങളൊരു ഗാർഡിയൻ എനർജിയിലേക്ക്, അതായത് കുടുംബമൊക്കെ നോക്കിക്കണ്ട് നട നടത്തണം. അതായത് നിങ്ങളുടേതാകുന്ന ഒരു ഗാർഡിയൻ, നിങ്ങളുടെ ഒരു ഭരണ ഭരണത്തിൻ്റെ കീഴിലേക്ക് മറ്റെല്ലാ കാര്യങ്ങളെയും കൊണ്ടുവന്നെത്തിക്കാൻ പറ്റുന്നു. എന്താണെങ്കിലും ടോട്ടലി ആ ഒരു എനർജിയിലേക്ക് നോക്കുമ്പം സ്വപ്നം റിയാലിറ്റി ആകുന്നു. അതായത് വർഷങ്ങളായിട്ട് കാത്തിരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്നു, തിരിച്ചു ചെല്ലാൻ പറ്റുന്നു. ആ ഒരു സ്വപ്നം റിയാലിറ്റി ആകുന്ന ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. The sunrise ആണ് കേട്ടോ നെക്സ്റ്റ് വന്നിരിക്കുന്നത്. സൺറൈസിങ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ചിലർക്കൊക്കെ ബിസിനസ് സംബന്ധമാകുന്ന കാര്യങ്ങൾ, ഒരു ടീം വർക്കൊക്കെ ചെയ്യുന്ന വ്യക്തികൾക്ക് എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങൾ ഒന്നിലധികം വ്യക്തികൾ ചേർന്ന് കുറച്ച് ഹാർഡ് വർക്കിംഗ് ഒക്കെ ചെയ്ത ഒരു സിറ്റുവേഷൻ, ഒരു റിവാർഡ് നേടിയെടുക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾ, ഒരു ഡെഡിക്കേഷൻ ആൻഡ് അറ്റൻഷൻ ടു എനർജിയൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. വളരെയധികം പോസിറ്റീവ് ആകുന്ന നിങ്ങളുടെ ഒരു പ്രോജക്റ്റ് കാര്യങ്ങളാവാം, ബിസിനസ് പോലുള്ള കാര്യങ്ങൾ തുടങ്ങി വെക്കാനൊക്കെ ഒരു ബ്ലോക്കേജും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ, ടീം വർക്കായിട്ട് ചെയ്യാനുണ്ടെങ്കിൽ, സാമ്പത്തികപരമാകുന്ന ചില തടസ്സങ്ങൾ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ നിങ്ങൾ മറ്റാരുടെയെങ്കിലും ചിലപ്പോൾ ഈ പേരൻസിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങളൊരു സ്ട്രഗിളിങ് എനർജിയിൽ ഹെൽത്ത് ആൻഡ് വെൽത്ത് സിറ്റുവേഷൻസിന് വേണ്ടിയിട്ട് ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളെയൊക്കെ നിങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റും കേട്ടോ ഈ ഒരു മാസം. അതായത് ഈ ഒരു മാസം നിങ്ങൾ എന്തിനിറങ്ങി തിരിച്ചാലും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരികയില്ല. പോസിറ്റിവിറ്റി ആണ്, അബണ്ടൻസ് ആണ് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ സംശയം, അതായത് കൺഫ്യൂസ്ഡ് എനർജിയെ നിങ്ങൾ ഹീലാക്കണം, ഒരു സ്ട്രോങ് എനർജിയിലേക്ക് വരണം. അതായത് ഒരു പോസിറ്റിവിറ്റി നിങ്ങൾ കണക്റ്റ് ചെയ്യണം, കൺഫ്യൂസ്ഡ് എനർജി നിങ്ങൾ എടുത്ത് കളയണമെന്നാണ് ഇന്നത്തെ ഈ ഒരു മാസം നമുക്ക് കാണിച്ചു തരുന്നത്. ഏത് കാര്യങ്ങൾക്ക് നിങ്ങൾ ഇറങ്ങി തിരിച്ചാലും സക്സസ് ആണ് കേട്ടോ.
എന്തിനും നിങ്ങൾക്കൊരു തുടക്കം കുറിക്കാൻ പറ്റുന്ന മാസമാണ് എന്നാണ് കാണുന്നത്. അതുപോലെ ചിലരെ സംബന്ധിച്ച് വിവാഹ യോഗം വരുന്നുണ്ട് കേട്ടോ. വിവാഹ സംബന്ധമായൊരു കാത്തിരിപ്പിനൊക്കെ ഒരു വിരാമം കുറിക്കാൻ പോകുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് ആർക്കോ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്ന ഒരു ഇമോഷൻസ്, ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി നിങ്ങളെ തേടി വരുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് ഒരു പുതിയ പ്രണയം, ഒരു പ്രപ്പോസൽ നിങ്ങൾക്ക് വരുന്നുണ്ട് കേട്ടോ. ലവ് പ്രപ്പോസിങ്, അതായത് ഒരു പ്രണയം നിങ്ങൾക്കിലേക്ക് കടന്നു വരുന്നുണ്ട്, പുതിയൊരു പ്രണയം. അതായത് ശരിക്കും ആത്മാർത്ഥമാകുന്ന പോസിറ്റീവാകുന്ന ചില കാര്യങ്ങളാണ് ആ ഒരു ഇമോഷണൽ പരമായി നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അതൊരു വിവാഹത്തിലേക്ക് എത്തുന്നുണ്ട് ചിലരെ സംബന്ധിച്ച്. ചിലരെ സംബന്ധിച്ച് പുതിയൊരു പ്രണയം, ഒറ്റപ്പെടലിനെ മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട്. ചില എനർജികളിലേക്ക് നോക്കുമ്പോൾ ട്രാജഡി, തകർന്നു പോയ, അതായത് ഒരിക്കൽ രണ്ട് സിറ്റുവേഷൻസിലേക്ക് വിട്ടുപോയ വ്യക്തികൾക്ക് വീണ്ടും റീകണക്റ്റ് ചെയ്യാൻ പറ്റുന്ന ചില അവസരങ്ങൾ വരുന്നുണ്ട്. ടോട്ടലി ഒരു ഇമോഷണൽ ബാലൻസ് വരുന്നുണ്ട് കേട്ടോ. വളരെ സ്ട്രോങ് ആയ ഇമോഷണൽ ബാലൻസ്, അതായത് ഒരു അൺകണ്ടീഷണൽ ലവ് എനർജിയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു മാസം അനുഭവിക്കാൻ പറ്റും. ചിലരെ സംബന്ധിച്ച് ഇമോഷൻസ് പരമാകുന്ന ചീറ്റിംഗ് എനർജി തിരിച്ചറിയാനും അവിടെ നല്ല രീതിയിൽ മെച്യൂരിറ്റി ആയിട്ടൊരു തീരുമാനമെടുക്കാനും സാധിക്കുന്ന സിറ്റുവേഷൻസും നമുക്ക് ഈ എനർജിയിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ആളുകളുടെയൊക്കെ എനർജി നിങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരുന്നു. പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് സംഭവിക്കുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതാകുന്ന വ്യക്തിത്വ വികാസം സംഭവിക്കുന്നുണ്ട് കേട്ടോ. ഒരു വലിയ മാറ്റം, കാര്യങ്ങളെ മെച്യൂരിറ്റിയോട് കൂടി കാണാനും തമാശ കളികളൊക്കെ മാറ്റി വെക്കുന്ന ഒരു മാസമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ തമാശ ഒന്നിനും സീരിയസ്നെസ് കൊടുക്കാത്ത വ്യക്തികളാണെങ്കിൽ ഈ ഒരു മാസം മുതൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സീരിയസ്നെസ് ആയിട്ട് കാര്യങ്ങളെ കാര്യഗൗരവത്തോടു കൂടി കാണാനും അതിനനുസരിച്ച് കാര്യങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും പല പ്രശ്നങ്ങളെയും സമാധാനപരമായിട്ട് പ്രൊട്ടക്ഷൻ എനർജിയിലൂടെ ബാലൻസ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. അതായത് ആ ഒരു മെച്യൂരിറ്റി പവർ വരുന്നുണ്ട്, ഉത്തരവാദിത്ത ബോധം വരുന്നുണ്ട്. ഇതെല്ലാം ഒരു പോസിറ്റിവിറ്റിയിലേക്കാണ് ചെന്ന് ചേരുന്നത്. അതായത് എവിടേക്കാണോ താളം തെറ്റി നിന്നത്, എവിടേക്കാണോ നിങ്ങൾ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നത്, എന്തെല്ലാം രീതിയിൽ നിങ്ങൾ പ്രോബ്ലംസുകളെ അതിജീവിച്ചു കൊണ്ടിരുന്നു, ആ അതിനെല്ലാം ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ മുൻകോപം മാറ്റി വയ്ക്കുന്നുണ്ടാവാം. ചില സ്ഥലങ്ങളിൽ കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് വരാത്തിടത്തൊക്കെ അത് അത് ക്ലിയർ ചെയ്യുന്നുണ്ടാവാം. ടോട്ടലി ഹാർട്ട് ചക്ര വർക്കിംഗ് എനർജിയാണ് കേട്ടോ. വളരെ പോസിറ്റീവായിട്ട് ഹാർട്ട് ചക്ര വർക്കിംഗ് ചെയ്യുന്നു എന്ന് തന്നെ അറി കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് എനർജികളും പോസിറ്റീവാണ്. എല്ലാ എനർജികളും പോസിറ്റീവായിട്ടാണ് നിൽക്കുന്നത്. ഏസ് ഓഫ് പെന്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഓപ്പർച്യൂണിറ്റീസുകളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് കേട്ടോ ഈ ഒരു മാസം. ന്യൂ ബിഗിനിങ് ആണ്. പല കാര്യങ്ങളിലും പുതിയ തുടക്കങ്ങൾ, പുതിയ പ്രോജക്റ്റ് വർക്കുകൾ, നമ്മളിവിടെ കണ്ട പോലെ ബിസിനസ് സംബന്ധമായിട്ടൊക്കെ ഇറങ്ങാൻ പറ്റിയൊരു നല്ല ടൈമിംഗ് ആയിട്ടാണ് കാണുന്നത്. കാത്തിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരാൻ പോകുന്നുണ്ട്. പുതിയ കോൺട്രാക്റ്റിലൊക്കെ നിങ്ങൾ സൈൻ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ്, ലീഗൽ പരമാകുന്ന ചില കാര്യങ്ങളെ നേരിടാനുള്ളൊരു പവർ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്.
അതുപോലെ ജോലി സംബന്ധമായിട്ടൊക്കെ ഒരു ചേഞ്ചിങ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് പോസിബിൾ ആണ്. ചിലരെയൊക്കെ എനർജിയിലേക്ക് നോക്കുമ്പം ആവശ്യമില്ലാത്ത നെഗറ്റീവ് ആകുന്ന ഇമോഷൻസുകൾ, അതായത് നിങ്ങളെ തളർത്തുക, നിങ്ങളുടെ ജീവിതത്തിൽ പരിഗണന നൽകാത്തത്, നിങ്ങളെ ചീറ്റിംഗ് ചെയ്തിട്ടുള്ള ഒന്നിലധികം തരത്തിലുള്ള ഇമോഷൻസുകളെ നിങ്ങൾ റിജക്റ്റ് ചെയ്യുന്ന സമയമായിട്ട് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ വിട്ടുകളഞ്ഞ് മുന്നോട്ടേക്ക് പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു മാസം കാണാൻ സാധിക്കുന്നത്. അതുപോലെ ചില എനർജികളിൽ പാസ്റ്റിലെ ചില ഇമോഷൻസുകളെ കുറിച്ച് ഓവർ ചിന്തിക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ട് കേട്ടോ. നിങ്ങളിൽ ചിലരൊക്കെ വിട്ടുകളഞ്ഞത്, അതായത് പാഴാണ് എന്ന് ചിന്തിച്ച ചില ബന്ധങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു മാസമാണ്. ശരിക്കും ഒരു ചെറിയ ബർഡൻ അവിടെ വരുന്നുണ്ട് കേട്ടോ കുറച്ച് വ്യക്തികളിൽ. അതായത് പാസ്റ്റിലെ ചില ഓർമ്മകൾ നിങ്ങൾക്ക് വളരെയധികം ഒരു ബർഡൻ സമ്മാനിക്കുന്നുണ്ട്. അത് നിരാശയാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. വലിയൊരു നിരാശ എനർജിയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പാസ്റ്റിലെ ചില പ്രോബ്ലംസുകളാണ് കാണുന്നത്. ഒരു കാർമിക് സിറ്റുവേഷൻസ്, ഒരു കാർമിക് സിറ്റുവേഷൻസിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ കുറിച്ച് ചിന്തിച്ച് ചിലരെ സംബന്ധിച്ച് ചെറിയ കുറ്റബോധം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നിരാശ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളിൽ തെറ്റു പറ്റിയിട്ടുണ്ടെങ്കിൽ, തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലെങ്ങാനും അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് വരുന്നു. സത്യസന്ധമാകുന്ന, അതായത് നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചത് ഏത് വ്യക്തിയാണ്, ഏത് സിറ്റുവേഷൻസ് ആണെന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിലൊരു നിരാശ, ദുഃഖം, നഷ്ടപ്പെടുത്തിയ ചില അവസരങ്ങളെയും വ്യക്തിബന്ധങ്ങളെയും ഓർത്ത് ഒരു നിരാശപ്പെടേണ്ടി വരുന്ന ചില സമയങ്ങൾ ഈ ഒരു മാസം നിങ്ങളുടെ ലൈഫിലുണ്ട് എന്നാണ് കാണുന്നത്. അതൊരു കാർമിക് സിറ്റുവേഷൻസ് കണക്റ്റഡ് ആകുന്നതാണ് കേട്ടോ. അതായത് ചില സമയങ്ങളിൽ കാർമിക് എനർജി നമുക്കൊരു തിരിച്ചറിവ് നൽകും. അതായത് നമുക്ക് പറ്റിയ മിസ്റ്റേക്കിനെ നമുക്ക് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. ആ ഒരു എനർജി നമുക്കിവിടെ കണക്റ്റഡ് ആണ്. ചെറിയ രീതിയിൽ ഇമോഷണൽ ബർഡൻസ് തോന്നുന്നുണ്ട്. അതായത് ഒരു സ്റ്റാർ എനർജി, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു വലിയ ഒരു മാറ്റം പ്രതീക്ഷിച്ചിരുന്നിടത്ത് നിന്നും നിങ്ങൾക്കൊരു ഫാൾട്ട് സംഭവിച്ചു. അതിൻ്റെ ഫലമായിട്ട് ചില നഷ്ടങ്ങൾ, ഇമോഷണൽ പരമാകുന്ന ചില നഷ്ടങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ലൈഫിൽ വളരെയധികം നെഗറ്റിവിറ്റി, അതായത് ഒരു നിരാശ നിങ്ങൾക്ക് കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. ഫോർ ഓഫ് പെന്റിക്കിൾസ് റിവേഴ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഓവർ തിങ്കിങ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ചില എനർജികളിലേക്ക് നോക്കുമ്പം നിങ്ങൾക്ക് ഓവർ തിങ്കിങ് എനർജിയിലൂടെ കടന്നു പോകുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നതൊരു ഫെമിനിയൻ എനർജി നിങ്ങളെ ഓവറായിട്ട് കൺട്രോൾ ചെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ ഈ ഒരു മാസം. കാരണം നിങ്ങൾ അത് കരിയർ പരമാകുന്നതിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത സിറ്റുവേഷൻസിലോ നിങ്ങളുടെ ചുറ്റുപാടിലോ ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ് നിങ്ങൾക്ക് കുറച്ച് ഇറിറ്റേഷൻ എനർജി തരുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ഫിനാൻഷ്യൽ ലോസ് എനർജിയിലേക്ക് പോവാൻ സാധ്യത കാണുന്നുണ്ട് കേട്ടോ. പിന്നെ സാമ്പത്തിക ലോസ് സംഭവിച്ചവർക്ക് അതിനെ കണ ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാനുള്ളൊരു എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. സാമ്പത്തികപരമാകുന്ന എന്തെങ്കിലും ലോസോ കാര്യങ്ങളോ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ട്രഗിളിങ് എനർജി എൻഡ് ആകുന്നുണ്ട്. കുറച്ച് ആളുകളെ നോക്കുമ്പോൾ സ്പിരിച്വൽ പാതയിലേക്ക് പോകുന്നുണ്ട്. നിങ്ങളൊരു എഫേർട്ട് എടുക്കേണ്ടി വരുന്നുണ്ട് കേട്ടോ. സാമ്പത്തികപരമാകുന്ന ഒരു ലോസിനെ അതിനെ ക്ലിയർ ചെയ്യാനായിട്ട് ചെറിയ രീതിയിലൊരു എഫേർട്ട് എടുക്കേണ്ടി വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആ ഫോക്കസ് ചെയ്യുന്ന ഫിനാൻസ് നിങ്ങൾക്ക് തന്നെ ഉള്ളതാണ്. നിങ്ങളുടെ ആ ഒരു നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വരും. ആ ലോസ് എനർജീനെ നിങ്ങൾക്ക് മറികടക്കാൻ പറ്റുമെന്നാണ് കാണുന്നത്. ചെറിയ ഒരു സ്പിരിച്വൽ എനർജിയിലേക്കൊക്കെ കുറച്ച് ആളുകളുടെ സിറ്റുവേഷൻസ് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ ജീവിതത്തിലുണ്ട് കേട്ടോ. അതൊരു ഡബിൾ എനർജിയാണ്. അത് കുറച്ച് കൂ അത് ആ ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് ഉള്ള വ്യക്തികൾക്ക് കുറച്ചധികം സ്ട്രഗിളിങ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു എഫക്റ്റ് കൂടുതലായിട്ട് ബാധിക്കാൻ ഈ ഒരു മാസം ഇട വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കുക, നല്ല രീതിയിൽ മുന്നോട്ടേക്ക് അതിനെ പ്രതിരോധിച്ചു പോകാൻ ശ്രമിക്കണം. ഫോക്കസ് ചെയ്യണം കേട്ടോ. ഏത് മേഖലയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിലും ആ ഒരു മേഖ മേഖലയിൽ സ്ട്രോങ് ആയിട്ടൊന്ന് ഫോക്കസ് ചെയ്യണം. അതുപോലെ തന്നെ ഇമോഷണൽ അബണ്ടൻസ് വരുന്നുണ്ട് കേട്ടോ. ഇമോഷണൽ പരമാകുന്ന ചില സിറ്റുവേഷൻസുകൾ നിങ്ങളെ തേടി വരും. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ കാത്തിരിക്കുന്നത്, ഇമോഷണൽ പരമാകുന്ന ഏത് കാര്യത്തിനെയാണോ നിങ്ങൾ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങളെ തേടി വരും എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളിലേക്ക് ഒരുപാട് എനർജികൾ കണക്റ്റഡ് ആയിട്ട് നിൽപ്പുണ്ട്. അത് നിങ്ങൾ ചൂസ് ചെയ്യുക. ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് ആണ്. ഒരു ഫെമിനിൻ എനർജിയുടെ പ്രസൻസിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ, കുടുംബ ബന്ധത്തിലോ റിലേഷൻഷിപ്പിലോ നിങ്ങളുടേതാകുന്ന കരിയർ ഹെൽത്ത് എനർജിയിലോ ഒക്കെ ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് നിൽപ്പുണ്ട് കുറച്ച് ആളുകളിൽ. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ ശ്രദ്ധയോടുകൂടി കടന്നു പോകുക കേട്ടോ. അതുപോലെ റിലേഷൻഷിപ്പിൽ വരുന്നത് വെയിറ്റിംഗ് ആണ് കേട്ടോ. ഈ ഒരു മാസം നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ ഒരു വെയിറ്റിംഗ് എനർജിയാണ് കാണുന്നത്. കാര്യങ്ങൾ ഡിലേ ആണ്. ചിലരെ സംബന്ധിച്ച് പാർട്ട്ണറുമായിട്ട് കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ശക്തമാകുന്ന ചെറിയൊരു കോൺഫ്ലിക്റ്റ് എനർജി കാണുന്നുണ്ട്.
ഒരു ചെറിയ രീതിയിൽ നെഗറ്റിവിറ്റി വരാൻ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കണം. ഫാമിലി പരമാകുന്ന ബന്ധത്തിൽ husband and wife relation, parents ഒക്കെ ഇൻവോൾവ്, ചിൽഡ്രൻസ് ഒക്കെ ഇൻവോൾവ് ആകുന്ന റിലേഷൻ എനർജിയിൽ ഒരു കൺട്രോളിങ് will പവറൊക്കെ വരുന്നുണ്ട്. അവിടെ ഒരു പോസിറ്റിവിറ്റി, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ, ഒരു സക്സസ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചെറിയ ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ചെറിയ ചലഞ്ചിങ് ഒക്കെ ഉണ്ട് എങ്കിൽ തന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ എനർജിക്കകത്ത് ഒരു പോസിറ്റിവിറ്റി കാണുന്നുണ്ട്. മറ്റേത് കുറച്ച് ആളുകളെ സംബന്ധിച്ച് വെയിറ്റിംഗ് ചെയ്യണം കേട്ടോ. ചിലപ്പോൾ ഈ നിങ്ങളൊരു ബൗണ്ടറി തീർക്കേണ്ടി വരുന്നുണ്ട് ഈ ഒരു മാസം ഫാന റിലേഷൻഷിപ്പ് എനർജിയിൽ ചെറിയ രീതിയിലൊരു ബൗണ്ടറി തീർക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. കൂടാതെ തന്നെ ചിലരെ സംബന്ധിച്ച് വിവാഹം എനർജിയൊക്കെ പ്രതീക്ഷിച്ച്, അതായത് വിവാഹത്തിൻ്റെ ഒരു സാഹചര്യത്തിലേക്ക് കടന്നു വന്ന വ്യക്തികളെ സംബന്ധിച്ച് ഒരു കാത്തിരിപ്പ് കാണുന്നുണ്ട് കേട്ടോ. പ്രണയ വിവാഹത്തിനൊക്കെ റെഡിയായിട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് റിലേഷൻ്റെ എനർജിയിലേക്ക് പോകുമ്പം ഒരു ചെറിയ രീതിയിൽ ഒരു നിരാശ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് മുൻകൂട്ടി നിശ്ചയിച്ച് വെച്ചിരുന്ന ഒരു ബന്ധത്തിലാണെന്ന് തോന്നുന്നു. ഒരു ലോസ് എനർജി അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ചില എനർജികളുടെ മാത്രം സിറ്റുവേഷൻസിൽ ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ്. എന്ത് സംഭവിച്ചാലും ഈ ഒരു മാസം അവസാനത്തോടു കൂടി എന്ത് സ്റ്റക്കായിട്ട് നിന്നാലും നിങ്ങൾക്ക് ജഡ്ജ്മെൻ്റ് ഉണ്ട്, നീതി ലഭിക്കും, റീബർത്ത് എനർജിയിലേക്ക് വരുമെന്ന് തന്നെയാണ് കാണുന്നത്. മാറ്റങ്ങൾ തന്നെയാണ് സ്പിരിച്വൽ പാതയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഇതിനകത്ത് ഒരു എലോൺ എനർജി കുറച്ചൊന്ന് ഒറ്റപ്പെടേണ്ടി വരുന്നുണ്ട്. ഒരു കൺഫ്യൂഷനും ഒരു സ്റ്റക്നെസ്സും റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് പോസിറ്റീവായിട്ട് നിന്ന വ്യക്തികളിൽ സംഭവിക്കുന്ന എനർജിയാണ് കേട്ടോ. കഴിഞ്ഞ നാളുകൾ വരെ നിങ്ങൾ നല്ല ഇതിൽ പൊയ്ക്കൊണ്ടിരുന്ന ബന്ധത്തിൽ ചെറിയ രീതിയിലുള്ള ഒരു വിള്ളലും കോൺഫ്ലിക്റ്റൊക്കെ വരുന്നതാണ്. നോ കോണ്ടാക്റ്റ് എനർജിയിൽപ്പെട്ടവരുടെ അല്ല കേട്ടോ. ഇതിപ്പോൾ കറക്റ്റ് ചെയ്ത് ഇമോഷണലി കണക്റ്റഡായി പൊയ്ക്കൊണ്ടിരിക്കുന്ന ബന്ധങ്ങളുടെ എനർജിയാണ് കണക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.